കഴിഞ്ഞ 23 വർഷമായി മലയാളിയുടെ മംഗല്യ സ്വപ്നങ്ങൾക്ക് നിറപ്പകിട്ടേകുന്ന രാജകുമാരി പുതുമോടിയിൽ തയ്യാറെടുക്കുകയാണ്. വിവാഹ ആവശ്യങ്ങൾക്കുള്ള മനോഹര കളക്ഷനും ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വമ്പൻ കലവറയും Pothencode ടെ നവീകരിച്ച ഷോറൂമിന്റെ മാറ്റുകൂട്ടും. വിവാഹ വസ്ത്രങ്ങളുടെ വൻ ശേഖരവും പുതിയ ഷോറൂമിലുണ്ടാകും. ഉദ്ഘാടനം ചെയ്യാൻ ശനിയാഴ്ച 10 മണിക്ക് Asif Ali എത്തും. വമ്പൻ ഓഫറുകളാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്.
കപ്പിൾസിന് ദുബായിൽ പോകാനുള്ള അവസരങ്ങൾ വെച്ചിട്ടുണ്ട്. മൂന്നാറിൽ ഹണിമൂൺ ട്രിപ്പുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ടിവിയും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. 50,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ TV ഏതെങ്കിലും ഒന്നെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ നിരവധിയാർന്ന ഓഫറുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
സ്വർണ്ണാഭരണങ്ങളുടെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഉപഭോക്താക്കൾക്ക് ആനിവേഴ്സറി ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ഗിഫ്റ്റുകളും. പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന മൂല്യത്തിൽ മാറ്റിയെടുക്കാനുള്ള സുവർണാവസരവും ഒരുക്കുന്നുണ്ട്. ഉദ്ഘാടന ഓഫറുകൾ 17, 18, 19 തീയതികളിൽ രാജകുമാരിയിൽ നിന്നും സ്വന്തമാക്കാം. Mathrubhumi News, Thiruvananthapuram.